പാചകം അറിയില്ലാത്തവർക്കും പാചകം ചെയ്ത് പഠിക്കുന്നവർക്കും അടിപൊളിയായിട്ട് ലേണേഴ്സായിട്ട് പഠിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണിത്. പാചകം ചെയ്യാൻ സമയമില്ലാത്തവർക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു നല്ല ഒഴിച്ചുകറിയാണിത്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇതുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബൗൾ എടുത്തു വെച്ച് ആ ബൗളിലേക്ക് നല്ല കട്ട തൈര് എടുക്കാം. നല്ല കട്ട തൈരായിരിക്കണം. അപ്പോൾ അതിൽ ചെറിയ കട്ടകളെല്ലാം കാണും. അത് നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. തൈര് എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് പുളിയുള്ള തൈര് എടുക്കണ്ട, എന്നാൽ തീരെ പുളിയില്ലാത്ത തൈരും എടുക്കണ്ട. ചെറുതായിട്ട് ഒരു പുളിയുള്ള തൈര് എടുക്കുകയാണ് നല്ലത്. ഇനി നമുക്ക് അതിലേക്ക് ആദ്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ചേർത്തിരിക്കുന്നത് ഈ പിങ്ക് സോൾട്ടാണ്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളകി വരണം. കണ്ടോ, അതിൻ്റെ ആ നിറമെല്ലാം കാണുമ്പോൾ, പ്രത്യേകിച്ച് ആ കാശ്മീരി മുളക് പൊടിയുടെ നിറമെല്ലാം കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ ഇളക്കുന്ന സമയത്ത് എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ. ഇപ്പം നന്നായിട്ട് എല്ലാം യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. ഇനി വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഒരുപാട് വേണ്ട, ഒരു സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ഈ സവാളയുടെ കൂടെ ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് നമ്മൾ ആദ്യം തൈരിൽ ചേർത്തിട്ടുണ്ട്. ഇനി അവസാനം വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി വരണം. ഇനി അതിലേക്ക് 2 വറ്റൽമുളക് കൂടിയിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ ആ നിറമെല്ലാം ഒന്ന് മാറി വരണം. ഈ ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് ആ നിറമെല്ലാം മാറി വരും. പക്ഷെ നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. ഇപ്പോൾ ആ നിറമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന തൈര്, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ തൈര് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ കറി കാണാൻ നല്ല രസമാണ്. ഈ കാണുന്നത് പോലെ തന്നെയാണ് ഇത് കഴിക്കുമ്പോഴും നല്ല രുചി തന്നെയാണ്. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ കസൂരി മേത്തിയാണ്. അത് കയ്യിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ ഒരു നല്ല ഫ്ലേവർ കിട്ടും കറിക്ക്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ മല്ലിയില അതിന് മുകളിലേക്ക് ചേർക്കാം. ഇവിടെ മല്ലിയില ആർക്കും അത്ര ഇഷ്ടമല്ല, എങ്കിലും ഒരു വീഡിയോ ചെയ്യുന്നതാണല്ലോ എന്ന് കരുതി ഒരു കുറച്ച് മല്ലിയില അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇത് ചോറിലേക്കൊന്ന് കഴിച്ചാൽ ദേ സംഭവം അടിപൊളിയാട്ടോ.